തേക്കടി വനത്തിൽ ട്രക്കിങ്ങിന് പോകുന്നവരുടെ സഹായികളാണ് ഇവർ. ഒരു കാലത്ത് വനം വകുപ്പിന് തലവേദനയായിരുന്ന കാട്ടുകള്ളന്മാർ ഇപ്പോൾ കാട് സംരക്ഷിച്ച് പ്രായശ്ചിത്തം ചെയ്യുന്നു. വനവിഭവങ്ങൾ മോഷ്ടിച്ച് തമിഴ്നാട്ടിലെത്തിച്ച് വിറ്റായിരുന്നു ഉപജീവനം. ഇതിലൂടെ കിട്ടുന്ന തുച്ഛമായ പ്രതിഫലമായിരുന്നു ജീവിതമാർഗം. തോമസ്, കുഞ്ഞുമോൻ, ഗണേശ്, പാണ്ഡ്യൻ എന്നിവരടങ്ങിയ സംഘം പലതവണ മോഷണത്തിന് പോലീസ് പിടിയിലായി.
ഞാൻ ഇവിടെ ഈ കാടിനകത്ത് കയറി ചന്ദനം വെട്ടും വെടിവെപ്പും അല്ലാതെ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു 10, 30, 35 വർഷമായി ഞാനത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞിപ്പോൾ ഒരു 16 വർഷമായിട്ട് ഈ എക്കോ ഡെവലപ്മെൻറ്റ് ഒരു കമ്മിറ്റി വന്ന കാരണം വനവൽക്കരണമായിട്ട് വനസംരക്ഷണമായിട്ട് ഇങ്ങനെ കൂടി നല്ലൊരു ജോലിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
1998-ലാണ് ഇവർ കീഴടങ്ങിയത്. വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരായ Pramod G Krishnan, Bennichan Thomas, Padma Mohanty, Raju K Francis എന്നിവരുടെ പ്രേരണയിലായിരുന്നു ഇത്. പിന്നീട് അവർ പുതിയ തൊഴിൽ കണ്ടെത്തി. 180 വനം കൊള്ളക്കാരെ ഇവർ പിടികൂടി. 240 വനം കൊള്ളക്കേസുകൾക്ക് തുമ്പുണ്ടാക്കി. ഇതോടെ ഇവർ വനം വകുപ്പിന് പ്രിയപ്പെട്ടവരായി. അങ്ങനെയാണ് പുതിയ ജോലിയിൽ പ്രവേശിച്ചത്.
ഒരു കാലത്ത് കാട്ടുകള്ളന്മാരായിരുന്ന ഇവർ ഇന്ന് കാടിനെ കാട്ടുകള്ളന്മാരിൽ നിന്നും രക്ഷിക്കുന്ന വനപാലകരാണ്. തേക്കടിയിൽ നിന്നും ക്യാമറാമാൻ സിജു വാഗമണ്ണൊപ്പം ബിജു തറയിൽ, Media One.